തിരുവനന്തപുരം തിരുമല പിടാരം ഭാഗത്ത്, പിടാരത്ത് നിന്ന് ഒരു 1 കിലോമീറ്റർ മാറി മെയിൻ റോഡ് സൈഡിൽ ഒരു 13 സെൻറ്റ് സ്ഥലവും ഒരു പഴയ വീടും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. 6-7 മുറികളുള്ള ഒരു പഴയ ഓടിട്ട വീടാണ്. സെന്റിന് 9 ലക്ഷം രൂപ വെച്ചാണ് ചോദ്യം. മെയിൻ റോഡ് സൈഡാണ്. കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്ക് വേണമെങ്കിലും റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്ക് വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇവിടുത്തെ നോർമൽ ലാൻഡ് വാല്യൂ എന്ന് പറയുന്നത് ഈ പറയുന്ന 9-10 ലക്ഷം തന്നെയാണ് മെയിൻ റോഡ് സൈഡിലെ നോർമൽ ലാൻഡ് വാല്യൂ എന്ന് പറയുന്നത്. സോ ഇത് 9 ലക്ഷമാണ് സെന്റിന് ചോദിക്കുന്നത്. സ്ലൈറ്റ്ലി അത് നെഗോഷ്യബിൾ ആണ്. 13 സെന്റ് സ്ഥലമുണ്ട്. ഒരുപാട് മരങ്ങളും മറ്റുമൊക്കെയുള്ള കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെ മരങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ വീട് ഒരു പഴയ രീതിയിൽ ചെയ്തിട്ടുള്ള വീടാണ്. നിലവിലത് റെന്റ് ഔട്ട് ചെയ്തിരിക്കുകയാണ്. പെർ മന്ത് 5,000-നാണ് നിലവിൽ റെന്റ് ഔട്ട് ചെയ്തിരിക്കുന്നത്. അതൊന്ന് നമ്മൾ റിന്യൂ ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ 8,000 to 10,000 വരെ ഡിമാൻഡ് ചെയ്യാൻ പറ്റും. കാരണം ആ വീട് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ റെന്റ് കൂട്ടി വയ്ക്കാം മെയിൻ റോഡ് സൈഡ് ആയതുകൊണ്ട്. സോ അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കാണെങ്കിലും ഇതൊരു നല്ല ഓപ്ഷനാണ്. കാരണം കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടിയാണ്. ഒരേ സമയത്ത് തന്നെ നമുക്ക് മുന്നിലായിട്ട് ഷോപ്സും കാര്യങ്ങളും ഒക്കെ ചെയ്യാം, പിന്നിൽ വേണമെന്നുണ്ടെങ്കിൽ വീട് വയ്ക്കാം. അപ്പം അങ്ങനെ വലിയ രീതിയിൽ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. 13 സെന്റ് സ്ഥലമുണ്ട്. മെയിൻ റോഡിലുള്ള ഇൻവെസ്റ്റ്മെന്റ് എപ്പോഴും വളരെ നല്ലതാണ്. കാരണം വൈഡനിങ് ഒക്കെ ഇനി വരികയാണെങ്കിൽ തന്നെ വളരെ കുറച്ച് മാത്രമേ നമുക്ക് നഷ്ടപ്പെടൂ. അതിന് നമുക്ക് നഷ്ടപരിഹാരം കിട്ടുകയും ചെയ്യും. പക്ഷേ ആ സമയത്ത് പ്രോപ്പർട്ടിയുടെ വാല്യൂ ഇപ്പോൾ അതിൻ്റെ ഡബിൾ ആവത്തേ ഉള്ളൂ, ഒരിക്കലും അത് കുറയില്ല. അപ്പം അതുകൊണ്ട് തന്നെ മെയിൻ റോഡിൽ കൂടുതൽ ലാൻഡ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ മെയിൻ റോഡിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ എപ്പോഴും അത് നമുക്ക് ഫ്യൂച്ചറിൽ വലിയൊരു അസറ്റ് ആയിരിക്കും. സോ താല്പര്യമുള്ളവർ ചുവടെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് തന്നെ വിളിക്കുക. തമ്പാനൂരിൽ നിന്ന് ഒരു 9.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വളരെ പെട്ടെന്ന് തന്നെ സിറ്റിയിൽ എവിടേക്ക് വേണമെങ്കിലും പോകാൻ പറ്റുന്ന റോഡ് യാത്രാ സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. മെയിൻ റോഡ് സൈഡാണ്, ബസ് പോകുന്ന റൂട്ടാണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് വിളിക്കൂ. നമ്പറും കാര്യങ്ങളുമൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ വീഡിയോയ്ക്കകത്തും ആഡ് ചെയ്തിട്ടുണ്ട്.